ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം, രണ്ട് മൂന്ന് ദിവസമായി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ തീരുമാനിച്ചിട്ട് ഒരു വീഡിയോ ഞാൻ ചെയ്തു. ഒരു രണ്ട് മൂന്ന് മൂന്നാല് ദിവസമായി മുമ്പാണ് വീഡിയോ ചെയ്തത്. പിന്നെ ഒരു ഗ്യാപ്പ് വന്നു. അതിങ്ങനെ സമയം കിട്ടാത്തത് കൊണ്ടാണ് കേട്ടോ വൈകിപ്പോയത്, ഒന്നും തോന്നരുത്. കാരണം ഇപ്പം തന്നെ ഞാൻ ബിസിനസ് ഇത് എന്താ പറയുക, ഈ വീഡിയോ ചെയ്യുന്നത് ഇപ്പം സമയം ഒന്നേ കാലാണ് രാത്രി, അർദ്ധരാത്രി ഒന്നേകാലാണ്. എൻ്റെ ബിസിനസ്സിൻ്റെ കാര്യമായി പോയിട്ട് ഞാനിപ്പോൾ എത്തിയുള്ളൂ. പാലക്കാടായിരുന്നു, ഞാനിപ്പോൾ എത്തിയുള്ളൂ. ആ സമയത്ത് വന്നിരുന്നിട്ടാണ് ഒരു വീഡിയോ ചെയ്തത്. കാരണം അതിരാവിലെ എഴുന്നേറ്റ് എൻ്റെ വർക്കിനുമായി ഞാൻ പോകും, സമയം കിട്ടുന്നില്ല ഇപ്പോൾ തീരെ വീഡിയോ ചെയ്യാൻ, സോറി. എന്നാലും നമുക്ക് പറയേണ്ട കാര്യങ്ങൾ പറയണമല്ലോ. ഇപ്പോൾ ഈ അടുത്തിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു വിഷയം തന്നെയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോ, കഴിഞ്ഞ ലാസ്റ്റ് ഇറങ്ങിയ വീഡിയോൻ്റെ എന്താ പറയുക, അതിനോട് ചേർന്ന് പറയാൻ പറ്റുന്ന കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ട്. ഹേമ കമ്മീഷൻ റിപ്പോർട്ടും കാര്യങ്ങളും അല്ലാതാണല്ലോ ഇപ്പോൾ വിഷയം. ഇപ്പോൾ ടി വി തുറന്നു നോക്കിയാലും ഒക്കെ ഫുൾ ടൈം എവിടെയും കാണുന്നത് ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ ഞാൻ കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ പറഞ്ഞിരുന്നു, സിനിമ എന്ന് പറഞ്ഞാൽ അങ്ങനെ തന്നെയാണ് എന്നാണ് നമുക്ക് എപ്പോഴും കാണാൻ അറിയാൻ സാധിക്കും. നമുക്ക് ഇത്രയും വർഷങ്ങളായിട്ട് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്നതൊക്കെ അത് തന്നെയാണ് വിഷയങ്ങൾ. അപ്പോൾ സിനിമയിൽ അങ്ങനെ തന്നെയാണ് പണ്ടേ മുതലേ സിനിമ എന്ന് പറയുന്നത് പുരുഷന്മാർ കേന്ദ്രീകരിച്ച് തന്നെയാണ് സിനിമ നിലനിൽക്കുന്നത്. അപ്പോൾ ഇവിടെ പണ്ടത്തെ നടന്മാരെ കുറിച്ച് നോക്കുകയാണെങ്കിൽ തന്നെ തിക്കുറിശി, അടൂർഭാസി മുതലുള്ള, പിന്നെ അതുപോലെ തന്നെ പ്രേം നസീർ എന്ന വ്യക്തിയെ മാത്രം എല്ലാവരും ഒഴിച്ചു നിർത്താറുണ്ട്. അദ്ദേഹം അത്രയും നല്ലൊരു വ്യക്തിയായിട്ടാണ് എല്ലാവരും ഏറ്റവും കൂടുതൽ മലയാള സിനിമയിൽ ചരിത്ര മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നല്ലൊരു വ്യക്തി എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുള്ളതും അറിഞ്ഞിട്ടുള്ളതൊക്കെ പ്രേം നസീർ സാറാണ്. അതുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ച് മാത്രം അധികം ആളുകളൊന്നും പറയാറില്ല. പിന്നെ അങ്ങനെയുള്ളൊരു മലയാള സിനിമയിൽ, മലയാള സിനിമ ചരിത്രത്തിൽ തന്നെ അങ്ങനെ ഒരു പേരുള്ളത് മമ്മൂക്കയ്ക്ക് മാത്രമാണ് എന്നെല്ലാവർക്കും അറിയാം. എല്ലാവരും ഇന്ന് മുതൽ സംസാരിച്ചു തുടങ്ങിയതല്ല, പണ്ട് മുതൽ സ്ത്രീ വിഷയത്തിൽ അദ്ദേഹത്തിന് വലിയ പ്രശ്നങ്ങളൊന്നും ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല. കാരണം അങ്ങനെ ഒരു നെഗറ്റീവ് മാർക്ക് അദ്ദേഹത്തിനില്ല. അദ്ദേഹം അഹങ്കാരിയാണ്, മുൻകോപിയാണ്, മറ്റുള്ള നടന്മാരൊക്കെ ആയിട്ട് തല്ലുകൂടും, പിണക്കുണ്ടാവും, പിന്നെ വീണ്ടും ശരിയാവും. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അതൊക്കെ ശരി തന്നെ, ഒരു തൊണ്ണൂറ് ശതമാനം ശരി തന്നെയാണെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. കാരണം അതിന്ന് ഇന്ന് മുതലല്ല, അല്ലെങ്കിൽ വർഷങ്ങളായി തന്നെ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതും നമ്മൾ മുഖവിലയ്ക്ക് എടുക്കാറില്ല. കാരണം അദ്ദേഹം തന്നെയാണ് ഇവിടെ മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ നടന്മാർ, എന്താ പറയുക, നടന്മാരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളതും പല നടന്മാരും ഇവിടെ കൊണ്ടുവന്നതും. ഈ പറഞ്ഞ പോലെ തന്നെ സൂരാജ് വെഞ്ഞാറമൂടായാലും കലാഭവൻ മണിയായാലും ഇവരൊക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് പൊന്തിച്ച് കൊണ്ടുവന്ന വ്യക്തി അദ്ദേഹം തന്നെയാണ്. ഈ ടിനി ടോം എന്ന് പറഞ്ഞാൽ ചൊക്ലി വേറെ അദ്ദേഹത്തിൻ്റെ കാരുണ്യത്തിൽ കയറി വന്നതാണ്. അദ്ദേഹത്തിനെ കോമാളി കാണിക്കുന്ന ടിനി ടോം വരെ അപ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ല. അപ്പോൾ അദ്ദേഹത്തിന് ഇഷ്ടം തോന്നിയാൽ അവരെ കൈ പിടിച്ചുയർത്താൻ അദ്ദേഹം ശ്രമിക്കാറുണ്ട്. അതെല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണെന്ന് ഞാൻ പറഞ്ഞു മാത്രം. അപ്പോൾ മലയാള സിനിമയിൽ ഇന്ന് പ്രശസ്തരായ ഒട്ടുമിക്ക സംവിധായകരെയും മറ്റും മലയാള സിനിമയിലേക്ക് റിസ്ക് എടുത്ത് കൊണ്ടുവന്ന വ്യക്തി അദ്ദേഹം തന്നെയാണ്. അതല്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇപ്പോൾ തിലകൻ്റെ വിഷയം പറഞ്ഞിട്ടും മറ്റുള്ളവർക്ക്. അപ്പോൾ തിലകനെ നമുക്ക് എല്ലാവർക്കും അറിയാം, തിലകൻ ഗ്രേറ്റ് നടനാണ്, അതുല്യ കലാകാരനാണ് ഒക്കെയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ സ്വഭാവം അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല. അദ്ദേഹം എല്ലാവരുമായിട്ടും ശണ്ട ഉണ്ടാക്കുന്ന ആളാണ്, പ്രശ്നങ്ങളുണ്ടാക്കുന്ന ആളാണ്. അതുകൊണ്ട് തന്നെയായിരിക്കും മമ്മൂക്കയായിട്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുക. പക്ഷേ മമ്മൂക്ക വീ മമ്മൂക്കയാണ് വീണ്ടും ഓരോ സിനിമകളിലും അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമകളിലും ഈ തിലകനെ തിരിച്ചു കൊണ്ടുവന്നതൊക്കെ. അപ്പോൾ അവർ തമ്മിൽ അവരുടെ തിലകൻ്റെ മകൻ തന്നെയായിട്ടുള്ള ഷമ്മി തിലകനും ശോഭി തിലകനൊക്കെ പല പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പോൾ റീസെൻ്റായിട്ട് അവരുടെ തന്നെ സിസ്റ്ററായിട്ടുള്ള ആ ലേഡി, പേര് പെട്ടെന്ന് തന്നെ വായിൽ ഓർമ്മ വരുന്നില്ല, ആ ലേഡി ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരു നടനെക്കുറിച്ച് പറഞ്ഞിരുന്നു. ഇവിടെ ആ നടൻ മമ്മൂക്കയല്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അപ്പോൾ പിന്നെ അതിനെപ്പറ്റി പറയേണ്ട ആവശ്യമില്ല. നമ്മൾ ആരെയും താത്തിക്കെട്ടാനും ശ്രമിക്കുന്നില്ല. അന്നും ഇന്നും ആൾക്ക് അങ്ങനെ ഒരു ഇമേജ് ഉണ്ട്, അതായത് സ്ത്രീ വിഷയങ്ങളിൽ താല്പര്യ കക്ഷിയാണെന്നുള്ളത് പബ്ലിക്കായിട്ട് ജോൺ ലൂക്കോസ് വരെ മനോരമയുടെ ചാനലിൽ ചോദിച്ചിട്ടുള്ളതാണ്. നിങ്ങൾക്ക് ആയിരത്തിലേറെ ആൾ സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആൾ പറഞ്ഞു അതിന് കൂടുതലുണ്ടാവുള്ള കുറയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് പച്ചയായിട്ട്. അപ്പോൾ നമ്മളാരും ഇതാക്കാൻ നിൽക്കണില്ല, അതൊക്കെ അവരുടെ കഴിവും അവരുടെ ഇതാണ് അല്ലേ. അപ്പോൾ പക്ഷെ മമ്മൂക്കയെ ഇതിൽ ഒരു വിഭാഗം ആളുകൾ വലിച്ചിഴക്കാൻ ശ്രമിക്കുന്നുണ്ട്. പ്രമുഖ നടൻ അല്ലെങ്കിൽ പ്രമുഖൻ എന്ന് പറയുന്നത് ആരാണെന്ന് ഞാൻ പറയാണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം ആരെയാണ് ഉദ്ദേശിക്കുന്നുള്ളത്. അപ്പോൾ ഈ വിഷയത്തിൽ, സ്ത്രീ വിഷയത്തിൽ എന്തായാലും മമ്മൂക്ക ഉണ്ടാവില്ലെന്ന് തന്നെ ഉറച്ചു വിശ്വസിക്കുന്ന വ്യക്തി തന്നെയാണ് ഞാൻ. നാൽപ്പത്തിനാല് നാൽപ്പത്തിമൂന്ന് നാൽപ്പത്തിനാല് കൊല്ലമായിട്ട് മമ്മൂക്കയുടെ ഒരു കടുത്ത ആരാധകൻ. അദ്ദേഹത്തിന് അന്ന് മുതൽ ഞാൻ സ്ഥിരമായിട്ട് വാച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഞാൻ എൻ്റെ അറിവിലും അതൊന്നും കേട്ടിട്ടുമില്ല. ഇനി വേറെ രീതിയിൽ ഇനി നമ്മളാരെയും മുഴുവൻ മനസ്സിലാക്കാനും സാധിക്കില്ല, നമുക്കറിയാം. ഇനി അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് വലിയ വിഷയമൊന്നായിട്ട് നമുക്ക് തോന്നുന്നില്ല. ഇപ്പോൾ പവർ ഗ്രൂപ്പ് കാര്യങ്ങളും ഇവിടെ തന്നെ നമുക്കറിയാം. ഇപ്പം എല്ലാവരും കുറേ സംഭവമാണ് നമുക്ക് അത് പറയുമ്പോഴൊന്നും നമുക്ക് അത്ഭുതം തോന്നുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെയൊക്കെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ആൾക്കാരാണ്. ഈ മറ്റുള്ള നടന്മാർ ഈ പറഞ്ഞ പോലെ ഓരോ പേരെടുത്ത് ഞാൻ പറയുന്നില്ല ആരെയും, അവരെയൊക്കെ കുറിച്ച് നമുക്കറിയാവുന്ന കാര്യം തന്നെയാണ്. മമ്മൂക്കയെക്കുറിച്ച് പറയുമ്പോൾ മാത്രമാണ് ഈ വിഷയങ്ങൾ തന്നെയാണ് പറയുള്ളൂ. ഏതെങ്കിലും തിലകനുമായിട്ട് തിലകനെ ഔട്ടാക്കാൻ നോക്കി മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ സംഭവങ്ങൾ.
അതൊക്കെ അവരുടെ ഇപ്പം നമ്മൾ തന്നെ നമുക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാരെ അല്ലെങ്കിൽ നമ്മളായിട്ട് ശത്രുതയിൽ വരുന്ന ആൾക്കാരെ ചിലപ്പോൾ മാറ്റി നിർത്താനൊക്കെ ചിലപ്പോൾ ശ്രമിച്ചു എന്ന് വരും. അതൊക്കെ മനുഷ്യനാണല്ലേ. പക്ഷേ ഈ പറഞ്ഞവരൊക്കെ അത്രമാത്രം ഹെൽപ്പ് ചെയ്ത വ്യക്തി മമ്മൂക്ക മാത്രം തന്നെയാണെന്നാണ് നമുക്ക് നൂറ് ശതമാനം പറയാൻ സാധിക്കുക. അപ്പോൾ ആ വിഷയം അവിടെ നിൽക്കട്ടെ. പക്ഷേ ഒരു വിഭാഗം ജനം, ഒരു വിഭാഗം ആളുകൾ, അത് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല, ജാതീയപരമായിട്ട് അദ്ദേഹം തകർക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ് കുറച്ച് നാളുകളായിട്ട്. വർഗീയത പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെ ചവിട്ടി താത്താൻ ശ്രമിക്കുന്ന പലരും ഈ താപ്പ് കിട്ടിയ സമയത്ത്, ഇങ്ങനൊരു സമയം വന്നപ്പോൾ അദ്ദേഹത്തെ ചവിട്ടി താത്താൻ ശ്രമിക്കുമ്പോൾ ഞങ്ങൾക്ക് പറയാനുള്ളത് എന്താണെങ്കിൽ, അദ്ദേഹത്തിന് ഇതിലൊന്നും കിട്ടില്ല മക്കളെ. നിങ്ങൾ എന്തോരം തലകുത്തി മറിഞ്ഞാലും അദ്ദേഹത്തിൻ്റെ പേരൊന്നും ഒരിക്കലും ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ, സ്ത്രീ വിഷയവുമായി ബന്ധപ്പെട്ട സംഭവങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പേര് വരില്ല എന്ന് തന്നെയാണ് ഒരു മമ്മൂക്കയുടെ ആരാധകൻ എന്ന നിലയ്ക്ക് എനിക്ക് പറയാനുള്ളത്. പല ചാനലുകളും അല്ലെങ്കിൽ ഇതുപോലെ യൂട്യൂബ് ചാനലൊക്കെ അദ്ദേഹത്തോട് ദേഷ്യമുള്ളവർ അല്ലെങ്കിൽ അസൂയുള്ളവരും ഒക്കെ അദ്ദേഹത്തെ താത്തിക്കെട്ടാൻ ശ്രമിക്കുന്നുണ്ട്. അതൊന്നൊരു വിഷയമല്ല എന്നാണ് പറയാൻ ഞാൻ ഇപ്പോൾ വന്നത്. കാരണം അദ്ദേഹത്തെ നമുക്കറിയാം, മമ്മൂക്കയെ ആളുകൾ സ്നേഹിക്കുന്നത്, അതായത് മമ്മൂക്കയ്ക്ക് ഇവിടെ ഒരു പരിവേഷമുണ്ട്. നമുക്ക് പണ്ട് പറയുമ്പോൾ മമ്മൂക്കയും ലാലേട്ടനും പറയുന്ന സമയത്ത് പണ്ട് പറയാം ശ്രീരാമൻ്റെയും അതേപോലെ തന്നെ ശ്രീകൃഷ്ണൻ്റെയും പരിവേഷത്തോടു കൂടിയാണ് പണ്ട് മുതൽ സംസാരിക്കാറുള്ളത്. മമ്മൂക്കൊരു ശ്രീരാമൻ്റെ രൂപത്തിലും അല്ലെങ്കിൽ പ്രവൃത്തിയിലും അതുപോലെ തന്നെ മോഹൻലാൽ ലാലേട്ടനെ ഒരു ശ്രീകൃഷ്ണനായിട്ടാണ് പണ്ട് ചിത്രീകരിക്കാറുള്ളത്. അത് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ആളുകൾ അദ്ദേഹത്തെ സ്നേഹിക്കുന്നത്. ഇപ്പം ഞാനായാലും ലാലേട്ടനെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. മമ്മൂക്കയാണ് കൂടുതൽ ഇഷ്ടമെങ്കിലും ലാലേട്ടനെയും അത്രമാത്രം സ്നേഹിക്കുന്നുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റായുള്ള കാര്യങ്ങൾ നോക്കിക്കൊണ്ടൊന്നല്ല, ഇവിടെയുള്ള എല്ലാവർക്കും അറിയാൻ സാധിക്കും. അതൊക്കെ അവരുടെ ഈ പറയുന്നവർ, ഈ കുറ്റം പറയുന്നവർ എത്രമാത്രം പെർഫെക്റ്റ് ആണെന്ന് നോക്കിക്കൊണ്ട് സംസാരിക്കുക. അപ്പം ആരെയും കുറ്റം പറയാനൊന്നും അങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയാൻ ആർക്കും യോഗ്യതയുമില്ല. അതൊക്കെ സിനിമ എന്ന വിഷയം, സിനിമ എന്ന ഒരു സംഭവം ഒരു വലിയൊരു ഒരു എന്താ പറയുക, ഒരു ദുരൂഹ എന്താ പറയുക ഒരു സംഭവമാണത്. എന്താ പറയുക, അതിന് പറയാൻ വാക്കുകൾ എന്താ എനിക്ക് കിട്ടുന്നില്ല. സിനിമ അങ്ങനെയാണ്. ഇപ്പം നമുക്ക് തന്നെ സിനിമയിൽ അഭിനയിക്കാൻ താല്പര്യമുണ്ട്, താല്പര്യം അഭിനയിച്ചിട്ടുണ്ട്, സിനിമയിലും സീരിയലിലും ടെലിഫിലിമിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, നമുക്കറിയാം. പക്ഷെ അത് സാധാരണക്കാരായിട്ടുള്ള എല്ലാവർക്കും ചെന്ന് പറ്റാവുന്നൊരു സംഭവമല്ല അത്. അതിനുള്ളിൽ കുറേ കളികളും ചവിട്ടലും താത്തലും ഈഗോയും പ്രശ്നങ്ങളൊക്കെ ഉള്ളത്. അതുകൊണ്ട് മാത്രം തന്നെയാണ് നമ്മളൊന്നും അങ്ങനെ പോകാത്തതും അതിൽ കൂടുതലായിട്ട് ആഴ്ന്നിറങ്ങാത്തതും. അതേപോലെ തന്നെ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം സെൽഫ് റെസ്പെക്റ്റുള്ള നമ്മളെപ്പോലുള്ളവർക്ക് അങ്ങനെ എവിടെയും പോയി താഴ്ന്നു നിൽക്കാനൊന്നും പറ്റാത്തത് കൊണ്ടും ഒക്കെയാണ് നമ്മളും അതിലേക്കൊന്നും മുഴുവനായിട്ട് ഇറങ്ങാഞ്ഞത്. കുറച്ച് പണികളുണ്ട് അതിൽ. ഒരു സിനിമയിലോ അല്ലെങ്കിൽ ഒരു സീരിയലിലും ഒക്കെ നിൽക്കണമെങ്കിൽ അത്രമാത്രം അതിൽ വേറെ ഒരു പരിപാടിയും ഇല്ലാതെ, വേറെ ഒരു ജോലിയും പണിയൊന്നും ഇല്ലാത്തവർക്ക് മാത്രം അതിൽ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അല്ലാതെ നല്ല ബിസിനസ്സും തിരക്കൊക്കെ ഉള്ള ഒരാൾക്ക് ഒരിക്കലും അതിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അങ്ങനെ എങ്ങനെ ഉണ്ടാവുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തിരക്കും കാര്യങ്ങളൊക്കെ ഉള്ളവരെ ഇങ്ങോട്ട് വന്ന് സിനിമയിലേക്ക് വിളിച്ച് കൊണ്ടുപോയിട്ട് അഭിനയിപ്പിച്ച് പൈസ കൊടുത്തിട്ട് അങ്ങനെയാണെങ്കിൽ മാത്രം അവർ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യും. ബാക്കിയുള്ളവരൊക്കെ കഷ്ടപ്പെട്ട് തന്നെയാണ് മലയാള സിനിമയിലും അല്ലെങ്കിൽ ഏത് സിനിമയിലും കയറിയിട്ടുള്ളത്. ഇപ്പം നമുക്ക് ഏറ്റവും എക്സാമ്പിൾ പറയാൻ പറ്റുകയാണെങ്കിൽ ജോജു ജോജു അദ്ദേഹത്തിൻ്റെ കുറേ കഥകൾ പറ അത്രമാത്രം ജോജു കഷ്ടപ്പെട്ടിട്ടാണ്. ഇപ്പോൾ റീസെൻ്റായിട്ടുള്ള നടന്മാരിൽ പറയുമ്പോൾ ജോജു അത്രമാത്രം കഷ്ടപ്പെട്ട് നാണക്കേടായി നാട്ടുകാരൊക്കെ കളിയാക്കലൊക്കെ കൊണ്ട് നിന്ന് നടന്ന് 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 നടന്നാണ് ചെറിയ ചെറിയ റോളുകൾ അഭിനയിച്ച് സ്വന്തം കഴിവുകളങ്ങനെ പാകപ്പെടുത്തി മിനുസി മിനുക്കം ചെയ്ത് മിനുക്കിയെടുത്ത് ഇന്നൊരു നല്ല നടനായി മാറിയത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളൊരു വലിയൊരു കോക്കസ് ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ബെൽറ്റുകളുണ്ട്, എറണാകുളം ബെൽറ്റ് ഉണ്ട്, തിരുവനന്തപുരം ബെൽറ്റ് ഉണ്ട്, ഇതൊക്കെ നമുക്കറിയാം. തിരുവനന്തപുരം ബെൽറ്റിൻ്റെ കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. ആരൊക്കെയാണ് തിരുവനന്തപുരം ബെൽറ്റിൻ്റെ ആൾക്കാർ നമുക്ക് എല്ലാവർക്കും അറിയാം. എറണാകുളം ബെൽറ്റിൻ്റെ ആൾക്കാർ നമുക്കറിയാം. ഇന്നിപ്പോൾ എറണാകുളം ബെൽറ്റിനെ മട്ടാഞ്ചേരി ബെൽറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് എങ്കിലും ശരി തന്നെയാണ്, ബെൽ ബെൽറ്റ് തന്നെയാണ്. അതായത് ഒരു നാട്ടിലുള്ള കുറേ ചെറുപ്പക്കാർ കൂടി സംഘടിക്കും സംഘടിക്കുമ്പോൾ അവരതിൻ്റെ ഒരു കൂട്ടായ്മ എന്തായാലും ഉണ്ടാവും. അതിപ്പോൾ സ്വാഭാവികമാണ് അല്ലേ. തിരുവനന്തപുരം ബെൽറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് എടുത്തു പറയുകയാണെങ്കിൽ പ്രിയദർശൻ, മോഹൻലാൽ, മണിയൻപിള്ള രാജു, സുരേഷ് കുമാർ, സനൽകുമാർ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ഗഡികളുണ്ടായിരുന്നു. ഒരു കാലത്ത് അവരായിരുന്നു മലയാള സിനിമ ഭരിച്ചിരുന്നതെങ്കിൽ ഇപ്പോൾ ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എറണാകുളം ബെൽറ്റ് തന്നെയാണ്. മട്ടാഞ്ചേരി എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും എറണാകുളം ബെൽറ്റ് തന്നെയാണ് ഇപ്പോൾ മലയാള സിനിമ ഭരിക്കുന്നത്. അവിടെ കുറേ കഴിവുള്ള ആൾക്കാർ വന്നപ്പോൾ അവർ നല്ല രീതിയിൽ അവർ സ്ട്രോങ് ആയി അവർ നല്ല രീതിയിൽ ചെയ്യുമ്പോൾ അതിനെ തുരങ്കം വയ്ക്കാൻ ശ്രമിച്ചിട്ടൊന്നും കാര്യമില്ല. അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. കാരണം ഞാൻ മെയിനായിട്ട് പറയാൻ ഉദ്ദേശിക്കുന്നത് മമ്മൂക്കയെ ചവിട്ടി താത്താനും മമ്മൂക്കയെ കുറ്റം പറയാനൊക്കെ നോക്കിക്കൊണ്ട് യാതൊരു കാര്യമില്ല എന്നാണ് പറയാൻ വരുന്നത്. കാരണം അദ്ദേഹം പെർഫെക്റ്റാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം ഈ വിഷയത്തിൽ കേട്ടോ. മറ്റുള്ള പിണക്കത്തിൻ്റെ കാര്യത്തിലോ തല്ലൂട്ടത്തിൻ്റെ കാര്യത്തിലൊന്നും ഇല്ല ഞാൻ പറയുന്നത്. അതൊക്കെ നമുക്കറിയാവുന്ന ആളാണ്. ആ മുൻകോപക്കാരനുമാണ്, അങ്ങനെ അഹങ്കാരിയാണെന്നൊക്കെയുള്ള ഭാവം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ആളിപ്പോൾ കുറച്ച് കാലമായിട്ട് എല്ലാതും പ്രായം കുറച്ചും കൂടി ആയ സമയത്ത് പരമാവധി എല്ലാവരുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് പോകുന്ന ഒരു വ്യക്തി തന്നെയാണ്. എന്തായാലും ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മമ്മൂക്കയുടെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും അല്ലേ. മമ്മൂക്കയുടെ പ്രശസ്തമായ നരസിംഹത്തിലെ ഡയലോഗ് പോലെ മാരാരുടെ തട്ട് താഴ്ന്നു തന്നെ ഇരിക്കും അല്ലേ. അതുതന്നെയാണ് മമ്മൂക്ക മുത്താണ്. അപ്പോൾ മറ്റുള്ള നടന്മാരെ താൻ ഇഷ്ടപ്പെടുന്ന നടൻ ഈ വക ഏർപ്പാടിലുണ്ട് എന്നറിഞ്ഞ സമയത്ത് മറ്റ് ഒരുമിച്ച് നിൽക്കുന്ന മറ്റൊരു നടനെ ചവിട്ടി താത്താൻ ശ്രമിക്കുകയാണെങ്കിൽ അതൊക്കെ മൂടത്തരമാണെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം DASETTAN THRISSUR നിന്നും സൈനിങ് ഔട്ട്.